കഴിഞ്ഞാൽ manchester സിറ്റിയുടെ ഇപ്പോഴത്തെ പരിതാപകരമായ അവസ്ഥ കണ്ടിട്ട് pep Guardiola മെസ്സിയെ manchester സിറ്റിയിലേക്ക് എത്തിക്കാനുള്ള നീക്കം നടത്തുന്നു എന്നുള്ള വാർത്ത മിക്കവാറും അട്ടർ ഫ്ലോപ്പ് ആയിരിക്കും ആ വാർത്ത. മെസ്സിനെ താങ്ങാൻ മെസ്സിനെ അത്രയ്ക്കും വില കൊടുത്തിട്ട് എം എൽ എസ് ഇങ്ങോട്ട് എത്തിക്കാനുള്ളൊരു ഇത് സിറ്റി മിക്കവാറും അങ്ങനെ തീരുമാനമെടുക്കാൻ സാധ്യതയില്ല. January transfer window open ആയിരിക്കുകയാണ്. അപ്പോൾ ജനുവരി ഒന്ന് മുതൽ ഫെബ്രുവരി മൂന്നാം തീയതിയാണ് യൂറോപ്പിൽ ഈ January January transfer window open ആയിരിക്കുക. ഈ സമയത്ത് എല്ലാവർക്കും അറിയാം, കളിക്കാർ അങ്ങോട്ട് വാങ്ങുന്നു ഇങ്ങോട്ട് വാങ്ങുന്നു, അങ്ങനെ സംഭവമൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് ചിന്തിക്കാനുള്ളത് പ്രധാനപ്പെട്ട പ്രത്യേകിച്ച് പ്രീമിയർ ലീഗിൽ പ്രീമിയർ ലീഗിലും പിന്നെ മറ്റുള്ള ക്ലബ്ബുകളിലെല്ലാം കൂടിയിട്ട് പ്രധാനപ്പെട്ട ടീമുകൾ നടത്താൻ സാധ്യതയുള്ള ചില കൈമാറ്റങ്ങൾ ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഇത് പൂർണ്ണമായിട്ട് അവർ നടത്തും എന്നല്ല, നടത്താൻ സാധ്യതയുള്ള കുറച്ച് കാര്യങ്ങൾ. എല്ലാവർക്കും അറിയാം manchester യുണൈറ്റഡിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അവരുടെ അവസ്ഥ അവർ നില മെച്ചപ്പെടുത്തിയേ പറ്റൂ. അങ്ങനത്തെ ഒരു ജയൻറ്റ് ക്ലബ്ബ് ഇപ്പോൾ പ്രീമിയർ ലീഗിൽ പതിനാലാം സ്ഥാനത്താണ് കിടക്കുന്നത്. എന്ന് പറഞ്ഞാൽ റെലഗേഷൻ ഭീഷണി നേരിടുന്ന ടീമുകൾ ടീമെന്ന് പറഞ്ഞാൽ പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ലെവലങ്ങോട്ടാണ്. എന്ന് പറഞ്ഞാൽ അവിടുന്ന് ആ കൂടി മൂന്നോ നാലോ സ്ഥാനത്തിൻ്റെ ഒരു കുറവ് മാത്രമേ യുണൈറ്റഡിനുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ യുണൈറ്റഡ് ഇപ്പോഴും ഒരു റെലഗേഷൻ ഭീഷണിയിൽ പെടാം എന്നുള്ള അവസ്ഥയിലാണ് കിടക്കുന്നത്. അപ്പം എന്തായാലും യുണൈറ്റഡിനെ മുഖം മിനുക്കിയേ പറ്റൂ. അത് കാരണം കൊണ്ട് ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടാനുള്ള സാധ്യത യുണൈറ്റഡ് യുണൈറ്റഡിനുണ്ട്. പ്രത്യേകിച്ച് അവർക്ക് പ്രോപ്പറായിട്ടുള്ള സ്ട്രൈക്കർ ഇല്ല എന്നുള്ള പക്ഷമുണ്ട്. എന്തായാലും അമോറിമ സ്പോർട്ടിങ് വിട്ട് യുണൈറ്റഡിലേക്ക് വരുമ്പോൾ തന്നെ ഒരു കേൾവി ഉണ്ടായിരുന്നു, അമോറിമിൻ്റെ സ്പോർട്ടിങ്ങിൽ വിശ്വസ്തനായ സ്ട്രൈക്കറായ ഗോയ്ക്രസ് ഗോയ്ക്രസിനെ അമോറിം യുണൈറ്റഡിലേക്ക് കൊണ്ടുവരുന്നു. മിക്കവാറും അത് തന്നെയായിരിക്കും ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലെ ചൂടേറിയ വാർത്തകളിലൊന്ന്. കാരണം ഒരു സ്ട്രൈക്കറുടെ അഭാവം ടീമിലുണ്ടെന്ന് കൃത്യമായിട്ട് അമോറിമിന് അറിയാം. ഓൾറെഡി അമോറിമിൻ്റെ ഒരു ശിഷ്യനാണ് ഗോയ്ക്രസ്. അപ്പോൾ ഗോയ്ക്രസ് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ ഒരു പരിധി വരെ സ്ട്രൈക്കറുടെ ഒരു ബുദ്ധിമുട്ട് തീർക്കാൻ പറ്റും എന്നുള്ളത് അമോറിമിനെ അറിയാം, എല്ലാവർക്കും അറിയാം. അപ്പോൾ മാക്സിമം ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഉള്ള ഒരു ചൂടേറിയ ട്രാൻസ്ഫർ വിഷയം ഇത് തന്നെയായിരിക്കും, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ rashford ഇപ്പോൾ ഉള്ളിലാണോ പുറത്താണോ ഒരു ഐഡിയ ഇല്ല. നമ്മുടെ rashford ഉള്ളിലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടീമിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, ഇല്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, അങ്ങനത്തെ അവസ്ഥയാണ്. അപ്പോൾ ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ റാഷ്ഫോർഡിൻ്റെ കാര്യത്തിലും ഒരു തീരുമാനം ഉണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ചിലപ്പോൾ യുണൈറ്റഡ് റാഷ്ഫോർഡിനെ പറഞ്ഞു വിടുമായിരിക്കും, ഇല്ലെങ്കിൽ ചിലപ്പോൾ കൂടെ ചേർത്ത് നിർത്തുമായിരിക്കും. പറഞ്ഞു വിടാനാണ് കൂടുതൽ സാധ്യത എന്നാണ് ഇതുവരെയുള്ള ഒരു നിഗമനം. അപ്പോൾ അതിൻ്റെ കാര്യത്തിലും തീരുമാനമുണ്ട്. അപ്പോൾ യുണൈറ്റഡിനെ നോക്കുമ്പോൾ ഈ രണ്ട് കാര്യമാണ് മേജറായിട്ട് വരുന്ന സംഭവങ്ങൾ. ഒന്ന്, ഗോയക്രസിനെ എന്ന് പറഞ്ഞാൽ സ്ട്രൈക്കറുടെ അഭാവമുണ്ട്, അത് നികത്തും പ്രതീക്ഷിക്കാം. കൂടാതെ റാഷ്ഫോർഡിൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കും. അല്ലാണ്ടുള്ള വേറെ കുറേ ചിലപ്പോൾ എറിക്സൺ, ക്രിസ്ത്യൻ എറിക്സൺ, ലിൻഡലോഫ്, പിന്നെ കാസിമിറോ തുടങ്ങിയിട്ടുള്ള ആൾക്കാരുടെ ഒക്കെ ഒരു കൂടുമാറ്റം, അല്ലെങ്കിൽ അവർ വേറെ എല്ലായിടത്തും പോവുകയോ, അല്ലെങ്കിൽ സൗദി പ്രോ ലീഗ് അവരെ കൊത്തിക്കൊണ്ട് പോവുകയും യുണൈറ്റഡ് അവർ കൈവിടുകയും, അതൊക്കെ ഒരു ജസ്റ്റ് ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് പ്രതീക്ഷിക്കാൻ പറ്റില്ല. പക്ഷേ നേരത്തെ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ഏകദേശം ചൂടേറിയ ഒരു വാർത്തകൾ തന്നെയാണ്. അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ manchester സിറ്റിയാണ്. pep ഗാർഡിയോളയുടെ വിശ്വസ്തനായ റോഡ്രി റോഡ്രിക്ക് പരിക്ക് പറ്റിയതിന് ശേഷം ആൾക്കൊരു പകരമുള്ള ആളെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ എല്ലാ താളപ്പിഴവും നമ്മുടെ സിറ്റിയുടെ കളിയിൽ കാണുന്നുണ്ട്. ആൾക്കൊരു പകരക്കാരനെ, പ്രോപ്പറായിട്ടുള്ള പകരക്കാരനെ എത്തിക്കാനുള്ള ശ്രമത്തിലായിരിക്കും manchester സിറ്റി. ആരൊക്കെ manchester സിറ്റിയുടെ റഡാറിലുണ്ടെന്നൊരു പിടുത്തമില്ല. എന്തായാലും അതിന് മിക്കവാറും ഈ January transfer window Pep Guardiola ഒരു ഉത്തരം കണ്ടെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇപ്പോൾ കണ്ടെത്തിയേ പറ്റൂ. അവർ വലിയൊരു ഡേഞ്ചറിലല്ല പോലും, അല്ലെങ്കിൽ പോലും കഴിഞ്ഞ വർഷം ചാമ്പ്യന്മാരാണ് manchester സിറ്റി. ആ സിറ്റിയുടെ ഇപ്രാവശ്യത്തെ പ്രകടനം ഭയങ്കര ദയനീയമാണ്. അത് കാരണം കൊണ്ട് അതൊന്ന് മെച്ചപ്പെടുത്താൻ അവർക്ക് ഒരു റോഡ്രിയെ പോലത്തെ തന്നെ ഒരു മികച്ച ഡിഫെൻസീവ് മിഡ്ഫീൽഡറെ കൊണ്ടുവന്നേ പറ്റൂ. അപ്പോൾ എന്തായാലും അവർ എവിടുന്നെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ പൊക്കിക്കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കേൾക്കുന്ന വേറൊരു വാർത്തയാണ്, മിക്കവാറും അട്ടർ ഫ്ലോപ്പായിരിക്കും ആ വാർത്ത, പക്ഷേ പറയാതിരിക്കാൻ വയ്യ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ manchester സിറ്റിയുടെ ഇപ്പോഴത്തെ പരിതാപകരമായ അവസ്ഥ കണ്ടിട്ട് pep Guardiola മെസ്സിയെ manchester സിറ്റിയിലേക്ക് എത്തിക്കാനുള്ള നീക്കം നടത്തുന്നു എന്നുള്ള വാർത്തയാണ്. മിക്കവാറും അട്ടർ ഫ്ലോപ്പ് ആയിരിക്കും ആ വാർത്ത. മെസ്സിനെ താങ്ങാൾ മെസ്സിനെ അത്രയ്ക്കും വില കൊടുത്തിട്ട് എം എൽ എസ് ഇങ്ങോട്ട് എത്തിക്കാനുള്ളൊരു ഇത് സിറ്റി മിക്കവാറും അങ്ങനെ തീരുമാനം എടുക്കാൻ സാധ്യതയില്ല. പക്ഷെ അങ്ങനത്തെ ഒരു വാർത്തയും കേൾക്കുന്നുണ്ട്. അപ്പോൾ transfer window തുടങ്ങുമ്പോൾ ഉള്ള തുടങ്ങാറാകുമ്പോൾ കേൾക്കുന്ന രസകരമായ ഒരു വാർത്തകളും കുറേ വാർത്തകളും ഇങ്ങനെ കേൾക്കുന്നുണ്ട്. മെസ്സിനെ സിറ്റിയിലേക്ക് കൊണ്ടുവരുന്നു. കാരണം പെപ്പിൻ്റെ ഒരു ശിഷ്യനായിരുന്നു Messi ബാഴ്സയിൽ. എന്നാൽ പെപ്പ് ബാഴ്സയുടെ കോച്ചായിരിക്കുമ്പോൾ Messi അതിൽ കളിച്ചിട്ടുണ്ട്. അപ്പോൾ മെസ്സിയും പെപ് ഗാർഡിയോളും തമ്മിലുള്ള അപായ അപായമല്ല അഭേദ്യമായ ബന്ധമുണ്ട്. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിലൊക്കെ ഇപ്പോൾ സിറ്റിയുടെ അവസ്ഥ മോശമായതുകൊണ്ട് മെസ്സിനെ സിറ്റിയിലേക്ക് എത്തിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നു എന്നുള്ള വാർത്തകളൊക്കെ കേൾക്കുന്നുണ്ട്. അട്ടർ ഫ്ലോപ്പാണ് ആയിരിക്കാം, അങ്ങനത്തെ വാർത്തകൾ ഇതിനിടയിൽ കേൾക്കുന്നുണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ റയൽ മാഡ്രിഡാണ്. റയൽ മാഡ്രിഡ് ട്രാൻസ്ഫറിൻ്റെ ഓൾറെഡി മുമ്പേ കേട്ടുകൊണ്ടിരുന്ന ഒരു കേട്ട് വന്നൊരു സംഭവം തന്നെയാണ്. റയൽ മാഡ്രിഡിൻ്റെ നമ്മുടെ ലിവർപൂളിൻ്റെ ആർണോൾഡിനെ ആർണോൾഡിനെ അലക്സാണ്ടർ ആർണോ ആർണോൾഡിനെ പൊക്കാനുള്ളൊരു ശ്രമം അത് മിക്കവാറും ഈ January transfer window ചിലപ്പോൾ നടന്നു എന്ന് വരാം. ഇല്ലെങ്കിൽ ചിലപ്പോൾ നെക്സ്റ്റ് സീസൺ കഴിഞ്ഞിട്ടുള്ള ട്രാൻസ്ഫർ വിൻഡോയിലായിരിക്കും. കാരണം അതിനൊരു സാധ്യതയും കാണുന്നുണ്ട്. അതും ചൂടേറിയൊരു വിഷയം തന്നെയായിരിക്കാം ഈ January transfer വിൻഡോയുടെ വാർത്തകളിൽ. പിന്നെ ഓൾറെഡി ലിവർപൂളിനെ ആർണോൾഡിൻ്റെ സ്ഥാനത്ത് എന്ന് പറഞ്ഞാൽ അലക്സാണ്ടർ ആർണോൾഡിൻ്റെ സ്ഥാനത്ത് ഒരു അവരുടെ യൂത്ത് യൂത്ത് അക്കാദമിയിൽ നിന്നുള്ള ലിവർപൂളിൻ്റെ അക്കാദമി പ്ലെയറിനെ കിട്ടിയിട്ടുണ്ട് അവർക്ക്. പേര് ഞാൻ മറന്നുപോയി. പക്ഷേ എല്ലാ ആരും മറന്നു കാണില്ല, ചാമ്പ്യൻസ് ലീഗിൽ ആൻഫീൽഡിൽ റയൽ മാഡ്രിഡും നമ്മുടെ ലിവർപൂൾ ഏറ്റുമുട്ടിയപ്പോൾ എംബാപ്പയുടെ ഒരു മുന്നേറ്റത്തെ അതിമനോഹരമായ രീതിയിൽ ടാക്കിൾ ചെയ്തിട്ടുള്ളൊരു പയ്യൻ, അത് അക്കാദമി പ്ലെയറാണ്, പേര് ഞാൻ വിട്ടുപോയി, ഓർമ്മയുണ്ട് വെച്ചെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓൾറെഡി ആർണോൾഡിൻ്റെ പകരമുള്ള ഒരാളെ അവർ സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. അത് കാരണം ഇപ്പോൾ അലക്സാണ്ടർ ആർണോൾഡ് പോയാലും അവർക്ക് വലിയ കുഴപ്പമുണ്ടാവില്ല. പക്ഷേ ആർണോൾഡിനെ വിടുമ്പോൾ അവർ മോശമില്ലാത്ത രീതിയിൽ ചിലപ്പോൾ ഒരു എമൗണ്ട് മേടിക്കുമായിരിക്കും. ഫ്രീ ട്രാൻസ്ഫർ ആണെങ്കിൽ കുഴപ്പമില്ല, അല്ലാത്ത പക്ഷം. അപ്പോൾ അതാണ് റയൽ മാഡ്രിഡ് ലിവർപൂൾ തമ്മിലുള്ളൊരു ട്രാൻസ്ഫറിൻ്റെ ഒരു ഇത്. ഇനി ലിവർപൂൾ വേറെ വല്ലവരും വാങ്ങിച്ചു കൂട്ടാനുള്ള പ്ലാൻ ഉണ്ടോയെന്ന് വലിയ പിടുത്തമില്ല. ആഴ്സണലിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരിക്കും. ആഴ്സണലിന് എന്തിൻ്റെ കുറവുള്ളൂ, ഒന്നിനും കുറവില്ല. പക്ഷേ ആഴ്സണൽ ഇനിയും വീണ്ടും വീണ്ടും മേടിച്ച് ലോ സ്റ്റോക്ക് ചെയ്ത് വെക്കുമായിരിക്കും. അവർക്ക് അവരുടെ ബെഞ്ച് സ്ട്രെങ്ത് കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. ലിവർപൂളിൻ്റെ ആഴ്സണലിൻ്റെ ബെഞ്ച് സ്ട്രെങ്ത് കണ്ടാൽ തന്നെ ഒരു ഫസ്റ്റ് ലെവലിൽ ഇറക്കാൻ ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ കാര്യങ്ങൾ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമേ നന്നായി കളിച്ച് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ പകുതി ഒരു ടൂർണമെൻറ്റിൻ്റെ പകുതി കളികൾ കഴിയുമ്പോൾ പിന്നായി പോയ ആൾക്കാരുണ്ട്. അവർക്കൊന്ന് നില മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് ആൾക്കാർ അവരെന്തെങ്കിലും ചിലപ്പോൾ തേച്ച് മിനുക്കുമെന്ന് ചെയ്യും. പ്രത്യേകിച്ച് ബാഴ്സയെ പോലെ ടീം.
ബാഴ്സലോണ ലാലിഗ തുടങ്ങിയപ്പോൾ മിന്നുന്ന ഫോമിലായിരുന്നു. റയൽ മാഡ്രിഡ് രണ്ടാം സ്ഥാനത്തുള്ള റയൽ മാഡ്രിഡിനൊക്കെ എത്രയോ പോയിന്റ് മുന്നിലായിരുന്നു. ഇപ്പോൾ അവർ മൂന്നാം സ്ഥാനത്ത് കണ്ടാണ്. അപ്പോൾ അവർ ഗ്രാഫ് താഴത്തോട്ട് പോയി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് മെച്ചപ്പെടുത്താൻ വേണ്ടി മിക്കവാറും ഹാൻസി ഫ്ലിക്ക് ഫ്ലിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മരുന്ന് കണ്ടുപിടിക്കാതിരിക്കില്ല. അപ്പോൾ അങ്ങനെയൊക്കെ സാധ്യതകളുള്ള ഒരു സംഭവമാണ് ഈ വാതിൽ transfer window. ഈ വാതിൽ ഫെബ്രുവരി മൂന്നാം തീയതി വരെ തുറന്നു കിടക്കുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചൂടേറിയ വാർത്തകൾ വരാം, ചൂടേറിയ ചില അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇത് വരാം. ടീമിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ അതിൻ്റെ ടീം കളിക്കാരൻ്റെ ഏജൻറ്റായിട്ട് സംസാരിക്കുന്നു, കളിക്കാരായിട്ട് സംസാരിക്കുന്നു, വില പേശുന്നു, സംഭവം കേൾക്കാം. എന്തായാലും ഉഷാറായിട്ടുള്ളൊരു January transfer തന്നെ നടക്കട്ടെ, ആൾക്കാർക്ക് ആവശ്യമുള്ള രീതിയിലുള്ള ടീമിനെ കിട്ടട്ടെ. ശരി.